സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Mullurkara Panjal പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ആറ്റൂർ ഗേറ്റ് അറഫ റോഡിലൂടെയുള്ള യാത്ര വർഷങ്ങളോളമായി ദുരിതത്തിലായിരിക്കുകയാണ്. കുണ്ടും കുഴിയുമായ റോഡ് മഴക്കാലത്ത് വെള്ളക്കെട്ടും തുടർന്ന് മണൽ റോഡുമായി മാറിയിരിക്കുകയുമാണ്. മുള്ളൂർക്കര 6-ാം വാർഡിലൂടെയും പാഞ്ഞാൾ പഞ്ചായത്ത് 13-ാം വാർഡിലൂടെയും കടന്നുപോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇരു പഞ്ചായത്തുകളും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നാട്ടുകാരും യാത്രക്കാരും ഒരുപോലെ പരാതിപ്പെടുന്നു. റൈറ്റ് വിഷൻ പരമ്പര കുഴി കിടക്കും ടയറോടും.
കണ്ടില്ലേ, ഒരു സാധാരണ ഒരാൾക്കാർക്ക് ഈ വഴിക്ക് പോകാൻ പറ്റുമോ? എന്താ ഇവർക്ക് കണ്ടിരിക്കുക? ഇത്രയും കാലമായിട്ട് ഇത് ഒരു ഗർഭിണികൾക്കോ അല്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത ഒരാൾക്കോ പോകാൻ പറ്റില്ല.
എൻ്റെ വീട് ഷൊർണൂരാണ്. ഞാൻ 12-13 വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ആ രീതിയിലാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇത് അതായത് നാശത്തിലേക്കാണ് പോണത്, പുരോഗതിയിലേക്കല്ല. എന്ത് പറഞ്ഞാലും മറ്റേ ആ പഞ്ചായത്താണ്, ഈ പഞ്ചായത്താണ്, മറ്റേ പഞ്ചായത്താണ്, ഇതാണ് പറയുക. രാഷ്ട്രീയപരമായിട്ട് എല്ലാവരും ഇതിനൊരു എന്താ ഒരു എല്ലാവർക്കും ഒരു വൈരാഗ്യം, ഈ റോഡ് നേരാക്കേണ്ടതെന്നുള്ള ലെവലിൽ.
ഇതേപോലെ കുണ്ടും കുഴിയായിട്ട് നടു വിളിക്കിട്ട് നടക്കണം എല്ലാവരും. ഞാൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ഓട്ടോ വിറ്റു കൊടുത്തു. ഈ ബുദ്ധിമുട്ട് കാരണം ഓട്ടോയ്ക്ക് എപ്പോഴും പണിയായിരുന്നു. അപ്പോൾ ഓട്ടോ കൊടുത്തു.
നട്ടോടിയാ ഞാൻ വെയ്യാണ്ട് കിടന്നിട്ടിപ്പോൾ ഒരു മാസത്തോളമായി. ഇപ്പം മെല്ലെ എണീച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടില്ല. അതെ, ഇപ്പോൾ ഇവർ വിളിച്ചിട്ട് പോകാൻ പറ്റില്ല വിചാരിച്ചിട്ട് പറയാൻ പറ്റില്ല. ചെറിയ കുട്ടി സ്കൂളിലേക്ക് വന്നാ.
CPIM ഭരിക്കുന്ന മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും അതേ പാർട്ടി ഭരിക്കുന്ന പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും നോക്കുകുത്തികളാണോ എന്ന ചോദ്യത്തിനുത്തരം ഇതാ ഈ കിടക്കുന്ന റോഡാണ്. കാരണം അത്രയ്ക്ക് ദുരിതമനുഭവിക്കുന്നുണ്ട് യാത്രക്കാരും പ്രദേശത്തെ ജനങ്ങളും.
ഇതുവരെ പാഞ്ഞാൾ പഞ്ചായത്താണ്. അവിടുന്ന് അപ്പുറത്ത് ഒരു ഓപാലിനപ്പുറത്ത് മുള്ളൂർക്കര പഞ്ചായത്താണ്. ഇപ്പോൾ രണ്ടാൾക്കാരും ചെയ്യണില്ല. അപ്പോൾ രണ്ട് ഭാഗത്തും പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഓട്ടോക്കാർ മാത്രമല്ല, ഒരു വണ്ടിയും വരാനില്ല. പല വണ്ടി ഓടിയിട്ട് കംപ്ലൈൻ്റ് ആയി തുടങ്ങി. ബൈക്കുകളൊക്കെ പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടുന്ന് ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് അവിടെ ഒരാൾ ബൈക്കിൽ വന്നിട്ട് സൈഡ് കൊടുക്കാൻ സ്ഥലമാണ്ട് വീണ്. അത് കുഴി, വലിയ കുഴിയല്ലേ, അപ്പം അതിൽ വീണ് ചെറുതായിട്ടൊരു അപകടമൊക്കെ പറ്റി.
മുള്ളൂർക്കര ആറ്റൂർ കമ്പനിപ്പടി മുതൽ അറഫ വഴി പോകുന്ന ജയന്തി റോഡ് ഈ കോലത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. നിരവധി തവണ ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും പഞ്ചായത്തുകൾ റോഡ് നന്നാക്കാനുള്ള ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഞാനിവിടെ വന്നിട്ട് 12 വർഷമായി ഇതിങ്ങനെ കിടക്കുക. ഇതിങ്ങനെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചോദിച്ചാൽ നമുക്കറിയില്ല. റോഡുമില്ല, ഒന്നുമില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നല്ലൊരു സ്കൂളുണ്ട്, CBSE ഒരു സ്കൂളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ആരത്തെ പറയണം, എന്താ പറയണമെന്ന് ആർക്കും അറിയില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ജനങ്ങൾ സഹിക്കുക. വോട്ട് ചോദിക്കുമ്പോൾ മോഹന വാഗ്ദാനങ്ങൾ നൽകുക, ഞങ്ങളത് ചെയ്യും ഇത് ചെയ്യും ഇതൊക്കെ പറയുക. അത് ജനങ്ങളെ സഹിക്കുക, അത് വിഡ്ഢികളത്, വേറൊന്നും പറയാനില്ല.
സ്കൂളിലേക്കടക്കം നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ് ഇപ്പോൾ കുണ്ടും കുഴിയും നിറഞ്ഞ തോടിന് സമാനമായി കിടക്കുന്നത്. നിലവിലെ ടാർ തകർന്ന് അടർന്നുമാറി മണൽക്കൂനകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും സ്ഥിരം സംഭവമാണ്.
പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു ശ്രദ്ധയും ഈ റോഡിനില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആറ്റൂർ ഗേറ്റിൽ നിന്നും സ്കൂളിലേക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാൻ തയ്യാറല്ല. എല്ലാ വണ്ടിക്കാരും പിന്നോക്കം മാറുകയാണ് ഓട്ടോറിക്ഷക്കാർ. അത് കാരണം നടന്നു പോകുമ്പോൾ ചളി, മഴക്കാലമായതുകൊണ്ട് ചളി തെറിക്കുന്നു. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് സ്കൂളിലേക്ക് വിദ്യാർത്ഥികളും പൊതുസമൂഹവും പേരൻസും എത്തിച്ചേരുന്നത്. ഈ ശോചനീയാവസ്ഥ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെട്ട് ഉടനടി പരിഹാരം കാണണമെന്ന്.
ഈ റോഡ് ആൾക്കാർ വരുന്ന സമയത്ത് വണ്ടി നിർത്തി കൊടുത്ത് വെള്ളം തെറിക്കുകയാണെങ്കിൽ അവർ നടന്നു പോയ ശേഷമാണ് നമുക്ക് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രയും ബുദ്ധിമുട്ടുള്ള റോഡാണിപ്പോൾ.
വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഒരുപോലെ ദുരിതം വിതയ്ക്കുന്ന റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പൊതുജനം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾ പരമാവധി ആൾക്കാരിനെ സഹകരിക്കാൻ പറ്റുന്ന അത്രത്തോളം സഹകരിച്ച് കൊണ്ടുപോകും. ഇതിപ്പോൾ എത്ര കാലമായി ഇങ്ങനെ കിടക്കണത്? ഇത് ഇവിടുത്തെ പഞ്ചായത്തൊന്നും ഒരു രണ്ട് വാർഡ് മെമ്പർമാർ തമ്മിൽ ഒരു പോട്ടാ പോട്ടിയാ, അതാണ് ഇവിടെ ഇങ്ങനെ കിടക്കണത്.
അവിടുന്ന് കഴിഞ്ഞിട്ടൊന്നും വണ്ടി വരുന്നില്ല, ബ്ലോക്കായിട്ട്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും 10-15 കൊല്ലമായിട്ടുണ്ടാവും ഇത് ടാർ ചെയ്തിട്ട്. ഓട്ടോ അങ്ങോട്ട് വരാറില്ല, അങ്ങനെ ആരും വരാറൊന്നുമില്ല, അത് ചോദിക്കാനൊന്നും ആരും വരാറൊന്നുമില്ല.
വെള്ളമൊക്കെ റോഡിൻ്റെ സൈഡിൽ കൂടെ പോവുക കാരണം റോഡിൻ്റെ എഡ്ജൊക്കെ നാശമായി, റോഡ് വേഗം നാശമാവുകയാണ്. ആ സൈഡിൽ വരുന്നത് വെള്ളം അവിടെ കാണാൻ ശരിയാവാത്തതുകൊണ്ട് ആ നിലമ്പതി കുറച്ചുകൂടി ബാക്കിലോട്ടായിട്ട് കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയായിരുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് അത്രയും നീളം ഇതാ ഒരു 35 40 മീറ്റർ സ്ഥലം അതുവരെ കാനയുണ്ടാക്കിയ ഈ അവിടുന്ന് വരുന്ന വെള്ളം ആ കാനയിൽ വീഴും. പിന്നെ അങ്ങനെ അവിടെ ഒരു കൾവർട്ട് ഉണ്ടാക്കും, അങ്ങോട്ട് ഒഴിഞ്ഞു പോകും. ഈ കാന ഇവിടെ അങ്ങോട്ട് റെഡിയാക്കിയാൽ മതി.
Right vision news, Panjal.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.